ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ ദൈവമക്കളെ, ഹാലലി, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന കാര്യം അസൂയയെക്കുറിച്ചാണ്. ഹാലലി, അതിന് ആധാരമായൊരു വേദഭാഗം നമുക്ക് വായിക്കാം. സദൃശവാക്യം ഇരുപത്തിമൂന്നിൻ്റെ പതിനേഴും പതിനെട്ടും. ഹാലലുയ. നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ഇരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് എന്താണ് ഭംഗം വരികയുമില്ല. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഹാലലുയ, സ്തോത്രം. നിങ്ങളുടെ ഹൃദയത്തിൽ മറ്റുള്ളവരുടെ അസൂയ തോന്നാറുണ്ടോ? മറ്റുള്ളവരുടെ ഹാലലിയ സ്തോത്രം സമ്പത്ത് കാണുമ്പോൾ, ഐശ്വര്യം കാണുമ്പോൾ, നന്നായി പഠിക്കുന്നത് കാണുമ്പോൾ, ഹാലലിയ ജോലി കാണുമ്പോൾ, കുടുംബജീവിതം കാണുമ്പോൾ, സൗന്ദര്യം കാണുമ്പോൾ, അതുപോലെ മറ്റു പല കാര്യങ്ങൾ കാണുമ്പോഴും മറ്റുള്ളവരോട് നിങ്ങൾക്ക് അസൂയ തോന്നുന്നുണ്ടോ? ഹാലലൂയ. പ്രിയ ദൈവമക്കളെ, അസൂയയുടെ ആത്മാവ് എവിടുന്നാണ് വരുന്നത്? അല്ല, അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദൈവത്തിൽ നിന്ന് അല്ല. ഹല്ലേലൂയ. പിശാചിൽ നിന്നാണ് വരുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവരുടെ അസൂയ തോന്നുന്നത് മൂലം നാം ഹൃദയം കൊണ്ട് പാപം ചെയ്യപ്പെടുന്നു. അത് മുഖാന്തരം പിശാച് നമ്മുടെ ജീവിതത്തിൽ എന്താണ് അവകാശം സൃഷ്ടിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കുന്നതിന് അത് വലിയൊരു തടസ്സമായി വരുന്നു. ദൈവം എപ്പോഴും നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ ദൈവത്താൽ അനുഗ്രഹപ്പെടണമെന്നും ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ഈ തെറ്റിനെ നാം ദൈവത്തോട് ക്ഷമ ചോദിക്കണം. യേശുവിൻ്റെ രക്തം കൊണ്ട് എന്നെ കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ, എന്നെ വെടിപ്പാക്കണേ എന്ന് നാം എന്ത് ചെയ്യണം? ഹല്ലേലൂയ, ദൈവത്തോട് ആ ചോ ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. നാം എപ്പോഴും യഹോവ ഭക്തിയോടെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഉറപ്പായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരും. ഉറപ്പായിട്ടും നമ്മുടെ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ എന്താണ് വെളിപ്പെടും. ഹല്ലേലൂയ. ക്ഷമയോടെ നാം കാത്തിരിക്കണം, വിശ്വാസത്തോടെ ആയിരിക്കണം. ഹല്ലേലൂയ. അബ്രഹാം ക്ഷമയോടെ കാത്തിരുന്നത് പോലെ നാമും എന്താണ് ഹല്ലേലൂയ ക്ഷമയോടെ കാത്തിരിക്കണം. അബ്രഹാം ഹല്ലേലൂയ സ്തോത്രം, അബ്രഹാമിന്റെ ജീവിതത്തിൽ വാഗ്ദത്തം ലഭിച്ചിട്ട് നീണ്ട ഇരുപത്തഞ്ച് വർഷത്തോളം കാത്തിരുന്നത് പോലെ, ക്ഷമയോടെ കാത്തിരുന്നത് പോലെ നാമും ഓരോരുത്തരും ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ക്ഷമയോടെ കാത്തിരിക്കുന്നവരായിരിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ പിതാവേ, യേശപ്പന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ തുണ നിൽക്കുമാറാകണമേ. യേശപ്പ, ഞങ്ങൾക്ക് മറ്റുള്ളവരോട് അസൂയ തോന്നിയിട്ടുണ്ട്. ഹല്ലേലൂയ കർത്താവെ, ആ വന്നുപോയ തെറ്റുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ക്ഷമിച്ച് ഞങ്ങളുടെ തിരുരക്തത്താൽ കഴുകണമേ, ശുദ്ധീകരിക്കണമേ നാഥ. അസൂയ എന്ന പാപം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നത് മുഖാന്തരം ദൈവപ്രവൃത്തി പലപ്പോഴും വെളിപ്പെടാതിരുന്നിട്ടുണ്ട് കർത്താവെ. അപ്പാ പിതാവേ, ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളുടെ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ വെടിപ്പാക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, അങ്ങനെയുള്ള ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവരണമേ നാഥ. സ്തോത്രം. ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും കേൾക്കണമേ നാഥ. സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവത്തിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.